ചോറ്റാനിക്കരയിൽ POCSO കേസ് അതിജീവിതയെ വീടിനുള്ളിൽ അവശനിലയിൽ കണ്ട സംഭവത്തിൽ യുവതിയുടെ ആൺസുഹൃത്ത് തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്ക് കുഴിപ്പുറത്ത് അനൂപ് 24-നെ ചോറ്റാനിക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച പുലർച്ചെയാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വൈകിട്ടോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും വധശ്രമത്തിനും ബലാത്സംഗത്തിനുള്ള വകുപ്പുകൾ യുവാവിനെതിരെ ചുമത്തിയിട്ടുമുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് യുവതിയുമായി അനൂപ് പരിചയപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 10:15-ഓടെ യുവതിയുടെ വീട്ടിലെത്തിയ അനൂപ് യുവതിയുമായി തർക്കമുണ്ടാക്കുകയും തുടർന്ന് മാരകമായി മർദ്ദിച്ചുവെന്നും ഇതിലുള്ള മനോവിഷമത്തിൽ യുവതി ഷാൾ കുരുക്കി ആത്മഹത്യ ശ്രമിച്ചെന്നുമാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. ഷാൾ മുറിച്ചിട്ട ശേഷം താൻ രക്ഷപ്പെട്ടുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. പിടിയിലായ അനൂപ് ലഹരിക്കേസിലടക്കം പ്രതിയാണ്. ഞായറാഴ്ച പുലർച്ചെ 4-ഓടെ യുവാവ് മടങ്ങിപ്പോകുന്ന CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടെയാണ് ചോറ്റാനിക്കര കുരിക്കാടിനടുത്തുള്ള വീട്ടിലെ കിടപ്പുമുറിയിൽ അർദ്ധനഗ്നയായ നിലയിൽ 19-കാരിയായ യുവതിയെ കഴുത്തിൽ കയർമുറുകി പരിക്കേറ്റ നിലയിലും കയ്യിൽ മുറിവേറ്റ് ഉറുമ്പരിച്ച നിലയിലും കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് വീടിനടുത്തുള്ള ബന്ധു വീട്ടിലെത്തി വിളിച്ചിട്ടും പ്രതികരണമില്ലാത്തതിനാൽ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ബോധരഹിതയായി കട്ടിലിൽ കിടക്കുന്ന നിലയിൽ യുവതിയെ കണ്ടെത്തിയത്. യുവതിയെ ആദ്യം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലും നില ഗുരുതരമായതിനാൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. യുവതിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. മകളുടെ ആൺസുഹൃത്തിന്റെ ആക്രമണം ഭയന്ന് ഒരു മാസമായി താൻ വീട് മാറി താമസിക്കുകയായിരുന്നെന്ന് യുവതിയുടെ മാതാവ് പറഞ്ഞു.